നമ്മളിൽ പലർക്കും പൂർണ്ണമായ ഇരുട്ടിൽ ഉറങ്ങുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതൊഴിവാക്കാനായി ചിലപ്പോൾ മങ്ങിയ വെളിച്ചത്തിലോ സംഗീതം കേട്ടുകൊണ്ടോ ഉറങ്ങുന്നവരുടെ എണ്ണം കുറവല്ല. ഉറക്കത്തിലേക്ക് വേഗം വഴുതി വീഴാൻ ഇത് സഹായിക്കുന്നുവെന്ന തോന്നലുണ്ടാകാം. എന്നാൽ ഇത്തരത്തിലുള്ള ശീലങ്ങൾ ദീർഘകാലത്ത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ശാസ്ത്ര പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. വെളിച്ചവും ശബ്ദവും വെച്ച് ഉറങ്ങുന്നതിന്റെ ദോഷഫലങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ പഠനം Journal of the Medical Association Network Open പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. യുകെയിലെ 90,000 മുതിർന്നവരെ ഉൾപ്പെടുത്തി 9 വർഷത്തോളം നടത്തിയ ഈ പഠനത്തിൽ ഉറക്ക സമയത്തെ പ്രകാശ സമ്പർക്കം കൃത്യമായി വിലയിരുത്താൻ റിസ്റ്റ് മോണിറ്ററുകളും സെൻസറുകളും ഉപയോഗിച്ചു. പൂർണ്ണമായും ഇരുട്ടിൽ ഉറങ്ങുന്നവരുമായി താരതമ്യം ചെയ്യുമ്പോൾ രാത്രി മുഴുവൻ മങ്ങിയ വെളിച്ചത്തിൽ ഉറങ്ങുന്നവർക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനം കണ്ടെത്തി. ലൈറ്റ് ഓണാക്കി ഉറങ്ങുന്നവർക്ക് കൊറോണറി ആർട്ടറി രോഗസാധ്യത ഏകദേശം 30% കൂടുതലാണെന്നും പക്ഷാഘാത സാധ്യതയും ഇവരിൽ ഉയർന്നതാണെന്നും റിപ്പോർട്ട് പറയുന്നു. മൊത്തത്തിൽ രാത്രി വെളിച്ചത്തോടെയുള്ള ഉറക്കം ഹൃദ്രോഗ സാധ്യത 50%-ലധികം വർദ്ധിപ്പിക്കുമെന്ന് പഠനം സൂചിപ്പിക്കുന്നു. രാത്രിയിലെ പ്രകാശം ശരീരത്തിന്റെ ജൈവ ഘടികാരത്തെ തടസ്സപ്പെടുത്തുന്നതാണ് ഇതിന് പ്രധാന കാരണം. വളരെ ചെറിയ അളവിലുള്ള വെളിച്ചം പോലും തലച്ചോറിലേക്ക് തെറ്റായ സന്ദേശങ്ങൾ അയക്കുകയും ഉറക്കത്തിനിടെ ശരീരം പൂർണ്ണമായും വീണ്ടെടുക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ, രക്തസമ്മർദ്ദം, ഗ്ലൂക്കോസ് നിയന്ത്രണം എന്നിവ ബാധിക്കപ്പെടുകയും ഹൃദയത്തിന് അധിക ഭാരമുണ്ടാക്കുകയും ചെയ്യുന്നു. 40 വയസ്സിന് മുകളിലുള്ളവരിലും സ്ത്രീകളിലും ഈ ദോഷഫലങ്ങൾ കൂടുതൽ പ്രകടമാണെന്നും പഠനം കണ്ടെത്തുന്നു. ഉറക്ക സമയത്ത് പൂർണ്ണമായും ഇരുട്ടുള്ള അന്തരീക്ഷം ഒരുക്കുന്നതാണ് ആരോഗ്യകരമായ മാർഗമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ലൈറ്റുകൾ ഓഫാക്കുക, ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ LED ലൈറ്റുകൾ മൂടുക, കട്ടിയുള്ള കർട്ടനുകൾ ഉപയോഗിക്കുക, ടെലിവിഷൻ ഓണാക്കി ഉറങ്ങുന്നത് ഒഴിവാക്കുക തുടങ്ങിയ ചെറിയ മാറ്റങ്ങൾ വലിയ ഗുണം ചെയ്യും. വെളിച്ചം അനിവാര്യമായ സാഹചര്യമെങ്കിൽ 5 ലക്സിലും താഴെയുള്ള മങ്ങിയ ലൈറ്റിംഗ് മാത്രം ഉപയോഗിക്കണം. ഉറക്ക സമയത്ത് പൂർണ്ണമായും ഇരുട്ടുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നത് വലിയ ശ്രമം ആവശ്യമില്ലാത്ത, എന്നാൽ ദീർഘകാല ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒരു മാറ്റമാണ്. ഇത് തന്നെ സ്വീകരിക്കുന്ന ചെറിയ ശീലമാറ്റം നാളെയുടെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ സഹായിക്കും.